അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യ മുസ്ലിം വനിതകൾക്ക് വീണ്ടും വിജയം. ഇസ്രായേൽ അനുകൂല എതിരാളിയെ പരാജയപ്പെടുത്തിയാണ് ഇൽഹാൻ ഉമർ എന്ന സഹോദരി വിജയിച്ചത്. പടിഞ്ഞാറുകാരന്റെ പുഴുത്തുനാറിയ സംസ്കാരങ്ങൾ ജനങ്ങൾ കൈവെടിയുന്ന അല്ല തിരിച്ചറിയുന്ന മനോഹരമായ രംഗം. എന്നല്ല, ഇസ്രായേലിനെതിരെ യുഎസിലും ജനങ്ങൾ ശക്തമായി പ്രതിഷേധങ്ങൾ നടത്തിവരികയാണ്. ഇസ്രായേലിന് എന്നും യുഎസ് അനുകൂലമാണെങ്കിലും യുഎസിലെ ജനങ്ങൾ ചരിത്രം മാറ്റിത്തിരുത്തുന്നു. ഇസ്രായേൽ അനുകൂല എതിരാളിയെ തേച്ചൊട്ടിച്ച് വിജയക്കൊടി പാറിപ്പിച്ചിരിക്കുകയാണ് മുസ്ലിം വനിതകൾ. ഫലസ്തീനിന്റെ നല്ല നാളുകളിലേക്കുള്ള സൂചനകൾ കൂടിയാണ് ഇത്. ബാത്തിലിന് ഹക്കിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം വന്നു, ബാത്തിൽ അത് നശിച്ചു പോകും. ബാത്തിൽ നശിക്കാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക വിരോധികളുടെ കരാളഹസ്തങ്ങളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.